മാതാപിതാക്കളെ പറ്റി ഒരറിവും ഇല്ലാത്ത അനാഥ ബാലനാണ് ജോസ്. 5 വയസ്സുവരെ അവൻ വളർന്നത് ലിറ്റിൽ ഫ്ലവർ ഓർഫനേജിലെ സിസ്റ്റർ തെരിസായുടെ പരിചരണത്തിൽ, പിന്നീട് ആൺകുട്ടികൾക്കായുള്ള ഓർഫനേജിലും. ജോസിന്റെ മനസ്സിൽ തിങ്ങിക്കൂടുന്ന അവ്യക്തമായ വേദനകളും ചെറുതും വലുതുമായ ദുഃഖങ്ങളും മനസ്സിലാക്കി അവനെ ചേർത്ത് നിർത്തുകയും പിന്തുണ നൽകുകയും ചെയ്തത് ഫാദർ ഫ്രാൻസിസ് ആയിരുന്നു. ജോസ് എന്ന ബാലൻ ആരോരുമില്ലാത്തവൻ എന്ന വേദനയെ മറികടന്ന് ആത്മവിശ്വാസത്തോടെ പ്രതീക്ഷയോടെ പ്രയത്നിച്ച് ഉന്നത വിജയം നേടുന്നു. സാറാ തോമസിന്റെ മുറിപ്പാടുകൾ എന്ന നോവലിലെ ഈ ഭാഗമാണ് ആനന്ദാശ്രുക്കൾ എന്ന പാഠഭാഗം. കർമ്മലീത്ത കന്യാസ്ത്രീകൾ നടത്തുന്ന ലിറ്റിൽ ഫ്ലവർ ഓർഫനേജിൽ വളർന്ന കുട്ടിയാണ് ജോസ്. 5 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് അവനെ ആൺകുട്ടികൾക്കായുള്ള അനാഥാലയത്തിലേക്ക് മാറ്റിയത്. അവിടെ അടുത്തുള്ള സ്കൂളിലാണ് അവൻ പഠിക്കുന്നത്. ആരുമില്ലാത്തവൻ എന്ന് വിളിച്ച് സ്കൂളിലെ കുട്ടികൾ അവനെ അപമാനിക്കുമ്പോഴും കുടുംബജീവിതത്തിലെ സന്തോഷങ്ങൾ കൂട്ടുകാർ അവനോട് പങ്കുവയ്ക്കുമ്പോഴും അവന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചിരുന്നു. മറ്റു കുട്ടികളോടൊപ്പം കളിക്കാതെ മാറിയിരിക്കുന്ന ജോസിനെ ഫാദർ ഫ്രാൻസിസ് ആശ്വസിപ്പിക്കുന്നു. അവന്റെ മനസ്സിൽ അദ്ദേഹം സ്നേഹത്തിന്റെ വെളിച്ചം നിറയ്ക്കുന്നു. കൊച്ചു മനസ്സുകൾ ഒരിക്കലും വേദനിക്കരുതെന്നും ആരുമില്ലല്ലോ എന്നോർത്ത് വിഷമിക്കരുതെന്നും ക്രൂശിക്കപ്പെട്ട ക്രിസ്തു അശരണർക്കും അനാഥർക്കും ആശ്വാസം നൽകുമെന്നും അദ്ദേഹം അവനോട് പറയുന്നു. ഫാദറിന്റെ വാക്കുകൾ അവന് ആശ്വാസമേകി. 10-ാം ക്ലാസ്സിലെ ഫലം വന്നപ്പോഴാണ് ഫാദർ ഫ്രാൻസിസിന്റെ കരുതൽ കൂടുതലായി പ്രകടമാകുന്നത്. 10-ാം ക്ലാസ് പരീക്ഷാഫലം കാത്തിരിക്കുന്ന ജോസിനെ അത് അറിയിക്കുന്നത് ഫാദർ ഫ്രാൻസിസ് ആണ്. അദ്ദേഹം അവനെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി റിസൾട്ട് വന്ന പത്രം കാണിക്കുന്നു. തന്റെ നമ്പറിനു മുകളിൽ നക്ഷത്ര ചിഹ്നം കണ്ട് അവൻ അമ്പരപ്പും സന്തോഷവും കൂടിക്കലർന്ന ഭാവത്തോടെ നിന്നു. ആരുമില്ലാത്തതിന്റെ പേരിൽ കൂട്ടുകാരുടെ പരിഹാസവും മാറ്റി നിർത്തലും നൽകിയ വേദനകളെ മറികടന്നതും ഫാദർ നൽകിയ കരുതലും സ്നേഹവും പ്രാർത്ഥനയിലൂടെ ആത്മധൈര്യം നേടിയതുമെല്ലാം അവൻ ഓർത്തു. സ്വന്തം മകനെ പോലെ അദ്ദേഹം ജോസിനെ കരുതലോടെ ചേർത്തു നിർത്തുന്നു. അനാഥനെന്ന തോന്നൽ അവന്റെ മനസ്സിൽ നിന്ന് പതിയെ പതിയെ മായ്ച്ചു കളയുന്നു. ചങ്ങനാശ്ശേരി സെന്റ് പീറ്റേഴ്സ് കോളേജിൽ ജോസിനെ ചേർത്തു പഠിപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ ഫാദർ ചെയ്തു കൊടുത്തു. മനസ്സ് തളർന്ന സന്ദർഭങ്ങളിലെല്ലാം കരുത്തു പകർന്ന് ജോസിനൊപ്പം നിൽക്കുകയാണ് ഫാദർ. അത് ജോസിനെ ഉന്നത വിജയത്തിലെത്തിക്കുന്നു. അനാഥനാണെന്ന സങ്കടങ്ങൾക്ക് ജോസിനെ വിട്ടുകൊടുക്കാതെ ചേർത്ത് നിർത്തുന്നത് ഫാദർ ഫ്രാൻസിസിന്റെ സാന്നിധ്യവും വാക്കുകളുമാണ്. ഒരു മകനോടെന്ന പോലെ സ്നേഹവും വാത്സല്യവും കരുതലുമെല്ലാം അദ്ദേഹം അവന് നൽകുന്നുണ്ട്. ഒരു പുരോഹിതൻ എന്നതിലുപരി മനുഷ്യത്വത്തിന്റെ ആൾരൂപമായി ഫാദർ ഫ്രാൻസിസ് കഥയിൽ നിറഞ്ഞു നിൽക്കുന്നു.